പത്തനംതിട്ട തിരുവല്ലയിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. ടാറ്റു ആർട്ടിസ്റ്റും സുഹൃത്തുക്കളുമടക്കം നാല് പേരാണ് പുളിക്കീഴ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ പെൺകുട്ടിയെ കാണാതായതോടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. വീടിനടുത്ത് ടൗണിലേക്ക് പോയ പെൺകുട്ടിയെ അവിടെ നിന്നും പ്രതികൾ ചേർന്ന് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. ഒരു വർഷം മുൻപാണ് തിരുവല്ല സ്വദേശിനിയായ പെൺകുട്ടിയെ ഒന്നാം പ്രതി അഭിനവ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്നത്. പിന്നീട് പ്രതി പെൺകുട്ടിയെ വീട്ടിലും എരുമേലിയിലെ ബന്ധുവീടുകളിലും എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പലപ്പോഴായി പെൺകുട്ടിയിൽ നിന്നും അഭിനവ് പത്ത് പവനോളം സ്വർണവും തട്ടിയെടുത്തു. ഒന്നാം പ്രതി അഭിനവ് എറണാകുളത്തെ ടാറ്റു ആർട്ടിസ്റ്റാണ്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഒന്നാം പ്രതിയെ സഹായിച്ച കോട്ടയം ചേനപ്പാടി സ്വദേശികളായ അനന്തു എസ് നായർ, സച്ചിൻ, അനീഷ് ടി ബെന്നി എന്നിവരാണ് പിടിയിലായ മറ്റു പ്രതികൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kairali News, Pathanamthitta.